ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് kubboos balls with chicken mix തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം കുബൂസിൻ്റെ മാവ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അര കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർക്കേണ്ട ആവശ്യമുണ്ട്. അല്പം വെള്ളം ചേർത്ത് വീണ്ടും കൈ ഉപയോഗിച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കണം. നല്ലവണ്ണം എല്ലാ ഭാഗത്തും ഇങ്ങനെ കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒലീവ് ഓയിലാണ് ഏറ്റവും നല്ലത്. വീണ്ടും ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊങ്ങാൻ വെക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ മുകളിലായി ഒരു കോട്ടൻ്റെ നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് മൂന്ന് മണിക്കൂർ പൊങ്ങാൻ വെക്കാം. ഇപ്പോൾ നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വീണ്ടും നമുക്കൊന്ന് കൈകൊണ്ട് എല്ലാ ഭാഗത്തൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് അല്പം മൈദ തൂവി ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. ശേഷം ഇത് നമുക്ക് നാരങ്ങാ വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി മാറ്റണം. നന്നായി കൈ ഉപയോഗിച്ച് മൈദയും കൂട്ടി കുഴച്ചെടുക്കാം. കൈക്ക് ഒട്ടാത്ത രീതിയിൽ നമുക്ക് മൈദ ചേർക്കാം ഇതിലേക്ക്.
ഇനി നമുക്കിത് നാരങ്ങാ വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി മാറ്റാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നതുവരെ നമുക്കിത് ഫ്രൈ ചെയ്യാം. എല്ലാ സൈഡും നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ നമുക്ക് എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കണം. ഫില്ലിങ്ങിന് വേണ്ടി ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്പം കുരുമുളകും ഉപ്പും മഞ്ഞളും കൂട്ടി വേവിച്ചിട്ടതാണ്. ഇനി ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു പീസ് കാബേജ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം കുഴച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് അപ്ലൈ ചെയ്യാം. വീണ്ടും ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുബ്ബൂസ് ബോളിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. സെൻറ്ററിലായി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇതിൻ്റെ സെൻറ്ററിലായി നമുക്ക് നമ്മുടെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ സ്റ്റഫ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ബോൾസും മസാല ഫിൽ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ kubboos balls with chicken mix തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് സെർവ് ചെയ്യാം. Thank you.